Hello all, welcome to Super Notes. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു good morning, good morning, good morning all. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഉറക്കമെണീറ്റെന്ന് വിശ്വസിക്കുന്നു. തന്നെ നിങ്ങൾ ഇന്നലെ വളരെ നന്നായിട്ട് ഉറങ്ങി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, നമുക്ക് രാവിലെ എഴുന്നേറ്റുകൊണ്ട് സൂപ്പർ നോട്ട്സിൻ്റെ ഈ ഒരു ഫൈവ് എ എം ക്ലബിലൂടെ അല്ലേ, നമ്മുടെ തുടക്കത്തിലെ ഫൈവ് എ എം ക്ലബിലൂടെ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ പൊതുവേ നല്ല ചൂടാണ്, രാവിലെ ഉള്ളൊരു ചെറിയൊരു തണുപ്പ് മാത്രമേ നമുക്കുള്ളൂ. ബാക്കി ഫുള്ള് നമ്മുടെ ചൂട് കാലത്തിലേക്ക് കയറിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എന്താണ്, എല്ലാവരും രാവിലെ ഉറക്കം എണീറ്റുകൊണ്ട് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം സൂപ്പർ നോട്ട്സിനൊപ്പം ആരംഭിക്കുന്നത് അറിഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യം നമുക്ക് പരിചയപ്പെടാം. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുക, ദാ നോക്കിക്കോ. ചുവടെയുള്ള പ്രസ്താവനകളിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിനെ സംബന്ധിച്ച് ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതെന്നുള്ളത് നിങ്ങൾ നോക്കുക. സ്റ്റേറ്റ്മെന്റോ സ്റ്റേറ്റ്മെന്റുകളോ ഏതാണെന്ന് നമുക്ക് നോക്കാം. ദാ ഇവിടെ നോക്കിക്കോ, ഇത് സംസ്ഥാന തലത്തിൽ ഡയാർക്കി ആരംഭിച്ചു. The dyarchy എന്ന് വെച്ചാൽ എന്താണ്? ദ്വിഭരണം. സംസ്ഥാനങ്ങളിൽ ആ ദ്വിഭരണം ആരംഭിച്ചു, ദ്വിഭരണം. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. ഇത് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് കമ്മ്യൂണൽ റെപ്രസെന്റേഷൻ നീക്കം ചെയ്തു. കമ്മ്യൂണൽ റെപ്രസെന്റേഷൻ അല്ലേ, അതായത് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി പ്രാതിനിധ്യം എന്താണ് നീക്കം ചെയ്തു. പിന്നെന്താണ്, ഫെഡറൽ കോടതികളുടെ സ്ഥാപനം നിർദ്ദേശിച്ചു. ഫെഡറൽ കോടതികൾ സ്ഥാപിക്കണമെന്ന് ഈ നിയമം നിർദ്ദേശിച്ചു. അപ്പം നിങ്ങൾക്കിതാ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മൾ ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകളെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ദാ നിങ്ങൾക്ക് മൂന്ന് സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ട്. സംസ്ഥാന തലത്തിൽ ദ്വിഭരണത്തിനെ പറ്റി പറഞ്ഞു, തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണൽ കമ്മ്യൂണൽ റെപ്രസെന്റേഷനെ പറ്റി പറഞ്ഞു, പിന്നെ ഫെഡറൽ കോടതികളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യവും പറഞ്ഞു. അപ്പോൾ അതാ നമുക്ക് ശരിയായ ക്രമങ്ങൾ ഏത് ക്രമങ്ങളാണ് തന്നിരിക്കുന്നത് നോക്കാം. ദാ എ എന്താണ്, ഒന്ന് രണ്ട് ശരിയാണോ, അല്ലെങ്കിൽ ബി മൂന്ന് മാത്രം ശരിയാണോ, സി രണ്ട് മൂന്ന് മാത്രമാണോ ശരി, അല്ലെങ്കിൽ എല്ലാം ശരിയാണോ? ഏതാണ് ഉത്തരം? നിങ്ങൾ തന്നെ ഒന്ന് വ്യക്തമായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ കമൻറ്റ് ചെയ്യുക, ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാവുന്നതാണ്. അന്വേഷിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഉത്തരത്തിലേക്ക് പോകാം. ദാ നിങ്ങളുടെ ഉത്തരം ദാ കിടക്കുന്നു. ഉത്തരം ആൻസർ ബി ആണ്, ആൻസർ ബി ആണ്. സ്റ്റേറ്റ്മെന്റ് മൂന്ന് മാത്രമാണ് ശരി. ദാ നോക്കിക്കോ, ദാ ഇത് ഫെഡറൽ കോടതികളുടെ സ്ഥാപനം നിർദ്ദേശിച്ചു, ഫെഡറൽ കോടതികൾ ആണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരി. അപ്പൊ ദാ നിങ്ങൾ ചോദ്യം കണ്ടു, ഉത്തരം കണ്ടു. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്ന എന്താണ്, ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് അല്ലേ. നമുക്ക് ആദ്യമേ തന്നെ എന്തെന്ന് പറയാം, സർ സാമുവൽ ഹോയർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്കിവിടെ ഓർക്കാം. അദ്ദേഹമാണ് ഇത് എഴുതി തയ്യാറാക്കിയത്. ആ ഇത് ഇന്ത്യ നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ അല്ലേ, ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഏറ്റവും ബൃഹത്തായ നിയമം, ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കിയ ഏറ്റവും ബൃഹത്തായ ഒരു നിയമമാണ് എന്തെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഇതാ നോക്കിക്കോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഭാരതീയ ഗവൺമെന്റ് നിയമം എന്നും അറിയപ്പെടുന്നു. ഭാരതത്തിന്റെ ഭരണഘടനാ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഭാരതത്തിന്റെ ഭരണഘടന ഇതിൽ ചരിത്രത്തിലെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു എന്ത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഇന്ത്യക്ക് പരിമിത സ്വയംഭരണം നൽകുന്നതിനും, എങ്ങനെ ഇന്ത്യക്ക് പരിമിത സ്വയംഭരണം നൽകുന്നതിനും പ്രാദേശിക ഭരണവ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ നിയമം. പ്രാദേശിക ഭരണം അല്ലേ, നമ്മളിപ്പം തദ്ദേശീയ ഭരണമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ എവിടെ പറഞ്ഞിരിക്കുന്നു? നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ പറഞ്ഞിരിക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുമ്പോൾ ഇതിന്റെ നിരവധി ഘടകങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാം ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് എന്ത് നമ്മുടെ ഭരണഘടന അറിയപ്പെടുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ എടുത്തിരിക്കുന്ന ഏതിൽ നിന്നാണ്? നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഈ ഒരു നിയമത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കടം കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ദാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ Indian government act, okay, government of India act കൊണ്ടുവരാനുള്ള കുറച്ച് കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ എന്താണ്? റൗണ്ട് ടേബിൾ കോൺഫറൻസ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലുണ്ട്. ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ ഈ കാലഘട്ടത്തിൽ ലണ്ടനിലെ എത്ര മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസ് നമുക്ക് നോക്കിയതാണ്. ഭാരതത്തിന്റെ ഭാവി ഭരണ ഭാവി ഭരണരൂപത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നത്. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ടിലെ ഈ മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പ്രധാനമായിട്ട് നടന്ന ഒരു ചർച്ചാ വിഷയം എന്താണ്? ഭാരതത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ ഭാവി ഭരണം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതായിരുന്നു ആ ഒരു ചർച്ച. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഭരണപരിഷ്കാരങ്ങൾ മാത്രമേ അനുവദിക്കാനാകൂ എന്നായിരുന്നു ബ്രിട്ടീഷുകാരുടെ നിലപാട്. നമ്മുടെ കോൺഗ്രസ്സുകാരെ രണ്ടാം വട്ടമേശ സമ്മേളനം നമ്മൾ പങ്കെടുക്കുമ്പോൾ I N സിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോയത് ആരാണ്? നമ്മുടെ മഹാത്മാഗാന്ധിജിയാണ്. അപ്പൊ അവരെല്ലാവരും പറഞ്ഞ ആശയങ്ങൾ എന്താണ്? തത്വത്തിൽ പോലും അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ എല്ലാ ആശയങ്ങളും അവർ നിരാകരിച്ചു അല്ലെങ്കിൽ നിരസിച്ചു കളഞ്ഞു. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് മറ്റ് പല പ്ലാനുകളും ഉണ്ടായിരുന്നു. അവരതാണ് എവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ അവർ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലൂടെയും ശ്രമിച്ചത് എന്ന് നമുക്ക് ഇതോടകം മനസ്സിലായി കാണും. ദാ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പരാജയപ്പെട്ടു. അതിലാണ് നമ്മുടെ റൗലറ്റ് ആക്ട് ഒക്കെ വരുന്നത്. ആ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം എന്നൊക്കെ അറിയപ്പെടുന്നത് ആ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ നിയമമാണ്. ഇതാ നോക്കിക്കോ, ഡയാർക്കി അല്ലെങ്കിൽ ദ്വിഭരണം എന്നത് സംസ്ഥാനങ്ങളിൽ കാര്യക്ഷമമായിട്ട് പിന്നെ പ്രവർത്തിച്ചില്ല. അതായത് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ആ സംസ്ഥാനങ്ങളിലെ ആ പ്രവിശ്യകളിലെ, പണ്ട് പ്രവിശ്യയാണ്, പ്രൊവിൻസസ് ആണ്, പ്രൊവിൻസസിലെ ദ്വിഭരണം എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ഒരു പ്രപ്പോസലായിരുന്നു. പക്ഷേ എന്താണ്, അത് ഫലിച്ചില്ല. ഫലിക്കാത്തതിന് പലവിധമായ കാരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യക്കാർക്ക് എന്ത് ചെയ്തില്ല, അധികം അധികാരങ്ങൾ ഇന്ത്യക്കാർക്ക് ലഭിച്ചിരുന്നില്ല അല്ലെങ്കിൽ കൊടുത്തിരുന്നില്ല. ദാ ഇന്ത്യൻ ജനതയുടെ വളർന്നു വന്ന സ്വാതന്ത്ര്യ ചിന്തകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ്, ഇത് പ്രകാരം, ഈ പൂർണ്ണ സ്വരാജ് പ്രകാരം എൻ്റെ സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി മാസം ഇരുപത്തി ആറാണ് എന്ത് ചെയ്തത്? സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാൻ I N C ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം തീരുമാനിക്കുന്നത്. പക്ഷേ ലേറ്റർ ഓൺ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ പതിനഞ്ചിന് നമ്മൾ സ്വതന്ത്രരായെങ്കിലും ഈ ജനുവരി ഇരുപത്തിയാറ് എന്നുള്ള തീയതി അന്ന് തീരുമാനിച്ചതായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി നമ്മൾ റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങി. എൻ്റെ കൂട്ടുകാർക്ക് ഇത്രയും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളത് ഈ ഒരു പോയിന്റിൽ പറഞ്ഞാണ് മുപ്പതിലെത്തി, നാൽപ്പത്തി ഏഴിലെത്തി, അൻപതിലെത്തി, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വസി വിശ്വസിച്ചോടെ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? Okay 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 set set okay. അപ്പൊ ശരി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ദണ്ഡി മാർച്ച് അല്ലെങ്കിൽ സാൾട്ട് സത്യാഗ്രഹം അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം എന്ന് പറയാം. അത് ആ ഒരു ഗാന്ധിജിയുടെ ആ ഒരു മുന്നേറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം പോലും ദേശീയ തലത്തിൽ ചർച്ചയായിട്ടുള്ള ഒരു സംഭവമാണ്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സെയിം വർഷം തന്നെ നടന്നെന്നുള്ള എന്ത് ചെയ്യാൻ എൻ്റെ സുഹൃത്തുക്കള് മനസ്സിലാക്കി വെച്ചിരിക്കുക. അതാ അപ്പം ഉപ്പ് സത്യാഗ്രഹം എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ശക്തമായി പ്രതിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ പാക്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ പാക്ട് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതിൽ ഗാന്ധിജി എന്താണ് രാഷ്ട്രീയ തടവുകാരെയൊക്കെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഭഗത് സിംഗിന്റെ മോചനത്തിന് വേണ്ടി സംസാരിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്തില്ല? ഭഗത് സിംഗിനെ മോചിപ്പിച്ചില്ല. ഗാന്ധി ഇർവിൻ പാക്ടിലെ പല കാര്യങ്ങളും ആര് അംഗീകരിച്ചില്ല? അന്നത്തെ വൈസ്രോയി ആയിരുന്ന ഇർവിൻ പ്രഭു അംഗീകരിച്ചിരുന്നില്ല എന്നുകൂടെ എന്ത് ചെയ്യാൻ എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. ദാ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നയം, മുസ്ലിം ലീഗ് പിന്നെ മുസ്ലിം സമുദായത്തിന് പ്രത്യേക തെരഞ്ഞെടുപ്പ് സൗകര്യം, separate electorate for the Muslims എന്ന് പറയുന്ന വേണമെന്ന് ആവശ്യപ്പെട്ടു. ബി ആർ അംബേദ്കർ ദളിതർക്കായി പ്രത്യേക വോട്ടവകാശവും ആവശ്യപ്പെട്ടു. അതായത് മുസ്ലിംസ് എന്താണ്, മുസ്ലിംസ് അവർ പറഞ്ഞെന്താണ്, they need separate electorate for the Muslims എന്ന് പറഞ്ഞപ്പോഴത്തേക്കും B R Ambedkar, doctor B R Ambedkar എന്ത് ചെയ്തു? അദ്ദേഹം ദളിതരുടെ അവർക്ക് വോട്ടവകാശം കൊടുക്കണമെന്നുകൂടെ എന്ത് ചെയ്തു? അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഗാന്ധിജിയുടെ പല ആശയങ്ങൾക്കും ആരെതിരായിരുന്നു? ഡോക്ടർ ബി ആർ അംബേദ്കർ എതിരായിരുന്നു. കാരണം അദ്ദേഹം ദളിതർക്ക് വേണ്ടി, ദളിത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല എന്നാണ്, അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അദ്ദേഹം കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് ആര് പ്രസ്താവിച്ചു? ഡോക്ടർ ബി ആർ അംബേദ്കർ ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? സെറ്റല്ലേ? എൻ്റെ കൂടെ തന്നെ ഇല്ലേ നിങ്ങൾ ഇത്രയും നേരവും? നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ആ ഒരു ലാഹോർ സമ്മേളനത്തിലൂടെ സ്വാതന്ത്ര്യ ബോധം എന്നത് ആർക്ക് വരുന്നു? നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾക്ക് വരുന്നു. ഓക്കെ ആണല്ലോ. അതിനും അതിനു മുമ്പ് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ ആ ഒരു തകർച്ചയും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, പ്രകടമായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വളരെ പുരോഗമനാത്മകമായിട്ട് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം കൊണ്ടുവരുന്നുണ്ട്. ആ ഉപ്പ് സത്യാഗ്രഹം ബ്രിട്ടീഷുകാർ പ്രതിരോധിച്ചെങ്കിലും ആ ഒരു ജനകീയ സമരത്തിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഗാന്ധിജി തെളിയിച്ചത് ജനങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്തു, ആവേശമുളവാക്കുന്ന ഒരു കാര്യമായിട്ട് മാറി. ഗാന്ധി ഇർവിൻ പാക്ട് അല്ലെങ്കിൽ Gandhi Irwin act pact nineteen thirty one പ്രകാരം എന്താണ്, ആ ഗാന്ധിജി ആവശ്യപ്പെട്ട പല കാര്യങ്ങളും ഇർവിൻ പ്രഭു നിരസിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ പഠിച്ചു മുസ്ലിം ലീഗിന്റെ കാര്യം പറഞ്ഞു. അവരെന്ത് പറഞ്ഞു? They need separate separate electorate for Muslims എന്ന് പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് പ്രത്യേക സംവരണ മണ്ഡലങ്ങൾ വേണം ആ എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തു അദ്ദേഹം പറഞ്ഞു. പ്രത്യേക തെരഞ്ഞെടുപ്പ് സൗകര്യം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഡോക്ടർ ബി ആർ അംബേദ്കർ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വോട്ടവകാശത്തിന് വേണ്ടി എന്ത് ചെയ്തു, സംസാരിച്ചു എന്നുള്ളത് നമ്മളിവിടെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ എൻ്റെ കൂടെ തന്നെയില്ലേ? ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സെറ്റല്ലേ? എൻ്റെ കൂടെ തന്നെ നിങ്ങളില്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ അടുത്തതിലോട്ട് പോവാം. ഇതാ ഇവിടെ ശ്രദ്ധിച്ചോ, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രധാനപ്പെട്ട കുറച്ച് ആശയങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആശയമായിരുന്നു ഫെഡറൽ സംവിധാനം. ഫെഡറൽ സംവിധാനം രൂപീകരണം, ഫെഡറൽ സംവിധാനത്തിന്റെ രൂപീകരണം ഇന്ത്യക്കൊരു ഫെഡറൽ ഘടന നൽകാൻ ആലോചിച്ചു. ഫെഡറൽ, ഓക്കെ, അതായത് രണ്ട്, ഇപ്പം നമുക്കുള്ളത് ഉള്ളത് നമുക്ക് പറയാൻ പറ്റും എന്താണ്, കേന്ദ്രത്തിലൊരു ഭരണവും സംസ്ഥാനങ്ങളിൽ മറ്റൊരു ഭരണവും. ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള പ്രവിശ്യകളും രാജാധിപതിമാർ ഭരിച്ചിരുന്ന പ്രിൻസിലി സ്റ്റേറ്റുകളും, പ്രിൻസിലി സ്റ്റേറ്റുകൾ എന്ന് പറഞ്ഞാൽ അവിടെ രാജഭരണമായിരുന്നു ബേസിക്കലി. ഇതെല്ലാം കൂടെ ചേർത്താണ് എന്ത്, ഫെഡറേഷൻ രൂപീകരിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ ഫെഡറേഷൻ രൂപീകരിക്കേണ്ടതായിരുന്നു. എന്നാൽ പ്രിൻസിലി സ്റ്റേറ്റുകൾ എന്ത് ചെയ്തില്ല, ആ ഒരു ഇതിൽ ചർച്ചയിലൊന്നിനും പങ്കെടുത്തില്ല. അവർ ഈ വ്യവസ്ഥ നടപ്പാക്കിയില്ല. അവർ സെപ്പറേറ്റ് ആയിട്ട് പ്രിൻസിലി സ്റ്റേറ്റ്സ് ആയിട്ട് നിൽക്കാൻ തന്നെ പലരും ആരംഭിച്ചു. പലരും എന്താണ് പോലീസ് ആക്ഷൻ പോലുള്ള മുറകളൊക്കെ എടുത്തിട്ടാണ് പലരെയും, നമ്മൾ ഹൈദരാബാദിനെയൊക്കെ ആണെങ്കിൽ പോലും അവസാനം ഒക്കെ കൊണ്ടുവന്ന് ഇന്ത്യൻ യൂണിയനിലോട്ടൊക്കെ ചേർക്കുന്നതിന് എന്താണ് പോലീസ് ആക്ഷനും കാര്യങ്ങളൊക്കെ സൈനിക നീക്കങ്ങളും മറ്റുമൊക്കെ പലയിടങ്ങളിലും ആവശ്യമായിട്ട് വന്നു. സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം എന്ത് ചെയ്തു, വർദ്ധിപ്പിച്ചു. ഡയാർക്കി എന്ത് ചെയ്തു, പൂർണ്ണമായി റദ്ദാക്കി. ഡയാർക്കി ദ്വിഭരണം എന്ത് ചെയ്തു, പൂർണ്ണമായി ആ പിന്നെ നിർത്തലാക്കി. ഈ സംസ്ഥാനങ്ങളുടെ അധികാരം വർദ്ധിപ്പിക്കുമ്പോൾ അവിടെയാണ് നമുക്ക് പ്രൊവിൻഷ്യൽ ഓട്ടോണമി എന്ന് ഇംഗ്ലീഷിൽ നമുക്ക് പറയാൻ സാധിക്കും. എൻ്റെ സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം കൂടെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മുന്നോട്ട് പോവാം. ദാ സംസ്ഥാന സർക്കാരുകൾക്ക് എന്ത് ചെയ്തു, കൂടുതൽ അധികാരങ്ങൾ നൽകി. സംസ്ഥാന സർക്കാരുകൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകി. പിന്നെ മുഖ്യമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും പ്രാദേശിക നിയമസഭകളുടെ പിന്തുണയോടെ മാത്രമേ പ്രവർത്തിക്കാവൂ എന്നൊരു വ്യവസ്ഥ കൂടി കൊണ്ടുവന്നു. എങ്ങനെയാണ്? സംസ്ഥാന സർക്കാരുകൾക്ക് കൂടുതൽ അധികാരങ്ങൾ ഇത് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം മുഖ്യമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും എന്ത് ചെയ്യാൻ പാടില്ല, പ്രാദേശിക നിയമസഭകളുടെ പിന്തുണയില്ലാതെ പ്രവർത്തിക്കാനായിട്ട് പാടില്ല. അവരുടെ പിന്തുണയോട് കൂടിയേ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കൂ, ആ പ്രവർത്തിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. ദാ പിന്നെ ഇരട്ട വോട്ട് വ്യവസ്ഥ അല്ലെങ്കിൽ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്സ്, സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്സ് അത് ഇരട്ട വോട്ട് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ മുസ്ലിം, സിഖ്, ക്രിസ്ത്യൻ, ആംഗ്ലോ ഇന്ത്യൻ ആരൊക്കെ, ഇതൊക്കെ ന്യൂന വിഭാഗങ്ങളാണ്. ആരൊക്കെ?
Muslim, Sikh, Christians, Anglo Indians, പിന്നെ ഇന്ത്യൻ ദളിത് ഇന്ത്യൻ ദളിത് വിഭാഗങ്ങൾക്ക് പ്രത്യേക വോട്ട് വ്യവസ്ഥ കൊടുത്തു. പ്രത്യേക സംവരണം, അതിനെയാണ് നമ്മളിപ്പോൾ റിസർവേഷൻ എന്ന് പറയുന്നത്. പ്രത്യേക സംവരണം റിസർവേഷൻ തുടർന്നു. ഗാന്ധിജിയുടെ എതിർപ്പിനെ എന്ത് ചെയ്തു? ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവഗണിച്ചു. ഗാന്ധിജി ഇതിനൊക്കെ എതിരായിരുന്നു. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ എതിർപ്പ് എന്ത് ചെയ്തു? സ്വാഭാവികമായിട്ടും അവഗണിച്ച് തന്നെ വിട്ടു. ദാ ഗവർണർ ജനറലിന് കൂടുതൽ അധികാരം, ഗവർണർ ജനറലിന്റെ അധികാര വിപുലീകരണം നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ കാണാനായിട്ട് സാധിക്കും. എങ്ങനെ? ഗവർണർ ജനറലിന് കൂടുതൽ അധികാരം ഇവിടെ കൊടുക്കുകയാണ്. അങ്ങനെ വൈസ്രോയി അല്ലെങ്കിൽ ഗവർണർ ജനറൽ എന്ത് ചെയ്തു? അത് ആ ഒരു പദവി മുന്നോട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന് നിയമസഭയിൽ പരിഗണനയ്ക്ക് മുന്നിൽ വരുന്ന ഏതെങ്കിലും നിയമങ്ങൾ തടയാനുള്ള അധികാരം നൽകി. അത് വലിയൊരു പ്രിൻസിപ്പൽ പവറാണ് വൈസ്രോയ്ക്ക് കൊടുത്തത്. വൈസ്രോയുടെ മുന്നിൽ വരുന്ന നിയമങ്ങൾ അദ്ദേഹത്തിന്റെ വിവേചന അധികാരത്തിന് അദ്ദേഹത്തിന് എടുക്കാനും തള്ളാനുമുള്ളൊരു അധികാരം അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് കൊടുത്തിരുന്നു. ഓക്കെ ആണല്ലോ. അദ്ദേഹത്തിന് നിയമസഭയിലെ പരിഗണി അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന നിയമങ്ങൾ പരിഗണിക്കാനും പരിഗണിക്കാനും ഓ കുഴപ്പമില്ല പരിഗണിക്കാനും കുഴപ്പമില്ല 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 പരിഗണിക്കാനും പിന്നെ എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ തടയാനുമുള്ള ഒരു അധികാരം ആ വൈസ്രോയ്ക്ക് കൊടുക്കുകയുണ്ടായി. ഇതാ നോക്കിയോ, മുൻകൂട്ടി അനുമതിയില്ലാതെ ഇനി നിയമങ്ങൾ പാസ്സാക്കാൻ കഴിയില്ല എന്നൊരു വ്യവസ്ഥ വരികയാണ്. മുൻകൂട്ടി നിയമനമില്ല, മുൻകൂട്ടിയുള്ള എന്താണ് അനുമതി കൂടാതെ നിയമങ്ങൾ പാസ്സാക്കാൻ പാടില്ല എന്നും ഈ നിയമം അനുശാസിക്കുന്നു. ദാ കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും നിയമസഭകൾ രൂപീകരിച്ചു. കേന്ദ്രതലത്തിലുണ്ട്. ഓക്കെ, കേന്ദ്രതലത്തിൽ രണ്ട് സഭകൾ. എങ്ങനെ? ഒന്നുകൂടെ പറയാം. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും നിയമസഭകൾ കൊണ്ടുവന്നു. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിൽ നിയമസഭ കൊണ്ടുവന്നു. കേന്ദ്രത്തിൽ രണ്ട് എന്താണ് നിയമനിർമ്മാണ സഭകൾ, അപ്പർ ചേംബറും ലോവർ ചേംബറും ഉണ്ടാവണം, അല്ലെങ്കിൽ അപ്പർ ഹൗസും ലോവർ ഹൗസും ഉണ്ടാകണമെന്ന് എന്ത് ചെയ്തു? വാദിച്ചു. അപ്പർ ഹൗസ് എന്ന് പറയുന്ന രാജ്യസഭയാണ്, ലോവർ ഹൗസ് എന്ന് പറയുന്നതാണ് ലോവർ ഹൗസ്. താഴെ കമന്റ് ചെയ്യണേ. ആ അതെ, ലോക്സഭയുമാണ്. ഇത്രയും ആലോചിക്കുക. ദാ സംസ്ഥാന സർക്കാരുകൾക്ക് നിയമസഭകൾ ഉണ്ടാകണം. എങ്ങനെ? സംസ്ഥാന സർക്കാരുകൾക്ക് നിയമസഭകൾ ഉണ്ടാകണം. നിയമസഭ സഭകളുടെ ഒരു ഇമ്പോർട്ടൻസ് ഇവിടെ വിളിച്ചോതുകയാണ്. അതോടൊപ്പം തന്നെ നിയമസഭാ അംഗങ്ങൾ എന്ത് ചെയ്യുക? ജനവിധിയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കണം. ഓക്കെ, അതായത് ജനങ്ങൾ ജനങ്ങളാണ് ജനങ്ങളുടെ പ്രതിനിധിയെ അവർക്കിടയിൽ നിന്നും നിയമിച്ചു വിടേണ്ടത്. അപ്പൊ നിയമസഭയുടെ ആവശ്യകതയെ പറ്റി എന്ത് ചെയ്തു? കൂടുതലായിട്ട് കൂടുതലായിട്ട് നിയമസഭയുടെ ആവശ്യത്തിനെ പറ്റി കൂടുതലായിട്ട് നമ്മുടെ ഈ ഒരു ആ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ കൂടുതലായി സംസാരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ദാ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചു. ഓക്കെ, ഭാരതത്തിലെ സാമ്പത്തിക നിയന്ത്രണങ്ങൾ സാമ്പത്തിക നിയന്ത്രണങ്ങൾ പ്രൊഫഷണലായി നടത്താൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചു. അപ്പം റിസർവ് ബാങ്ക് വന്നത് ഈ ഒരു നിയമപ്രകാരമാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കണമെന്നാണ് ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ മുപ്പത്തി അഞ്ചിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമാകുന്നത്.
ഇന്ത്യയുടെ രൂപാമൂല്യം നിയന്ത്രിക്കാൻ, പിന്നെ നോട്ടുകൾ അച്ചടിക്കാനും എന്ത് ചെയ്തു? അധികാരം നൽകി. ഇന്ത്യയുടെ രൂപാമൂല്യം ആ നിയന്ത്രിക്കാനും പിന്നെ നോട്ടുകൾ അച്ചടിക്കാനും ഈ ഒരു സ്ഥാപനത്തിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് എന്ത് ചെയ്തു? അധികാരം കൊടുത്തു എന്നും നമുക്ക് ഈ ഒരു നിയമത്തിലൂടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യത്തിലൂടെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഓക്കെ, ദാ ബർമയെ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പോയിന്റാണ്. ബർമയെ ഇന്ത്യയിൽ നിന്നും വേർതിരിച്ച നിയമം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ബർമയെ, മ്യാൻമറിനെ ഇന്ത്യയിൽ നിന്ന് വേർതിരിച്ചു. ഇതോടെ ബർമീസ് ഭരണ സംവിധാനം എന്ത് ചെയ്തു? മാറ്റി സ്ഥാപിച്ചു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഈ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് എന്ത് സംഭവിക്കുന്നത്? ബർമയെ ഇന്ത്യയിൽ നിന്ന് മാറ്റിയത്, ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി. ഓക്കെ, ഇനി കുറച്ച് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ്, എന്തൊക്കെയാണ് ഇതിന്റെ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് വശങ്ങളെന്ന് എന്ത് ചെയ്യാം, നമുക്കൊന്ന് പരിശോധിച്ച് വരാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നോക്കാം. പോസിറ്റീവ് ആയിട്ടുള്ള ഇമ്പാക്റ്റുകളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യം പറയാം, സംസ്ഥാന സർക്കാരുകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിച്ചു. എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞു, സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ എങ്ങനെ വരണം, അല്ലെങ്കിൽ അവിടെയുള്ള ഭരണം ഏത് രീതിയിലാകണം, ഭരണം ഏത് മോഡാണ് ചൂസ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാ, നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ നേരത്തെ ആ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതാ ഡയാർക്കി അല്ലെങ്കിൽ ദ്വിഭരണം എന്ന സമ്പ്രദായം എന്ത് ചെയ്തു, പ്രവിശ്യകളിൽ ദ്വിഭരണം എന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ അല്ലെങ്കിൽ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരത്തിൽ പറഞ്ഞതെങ്കിലും മുപ്പത്തിയഞ്ചിൽ എന്ത് ചെയ്തു, പൂർണ്ണമായിട്ടും ആ നിയമത്തിനെ അങ്ങ് എടുത്തു കളഞ്ഞു. ആലോചിക്കുക, അതാ ആ ഒരു സംവിധാനത്തെ റദ്ദാക്കി. അടുത്ത ഭാരതത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സംസ്ഥാന തലത്തിലും ഒക്കെ എന്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വന്നു. അവിടെ ജന പ്രാതിനിധ്യം അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രാതിനിധ്യം കൊണ്ടാണ് വരേണ്ടതെന്നുള്ളത് ഇവിടെ നടന്നു. പിന്നെ റിസർവ് ബാങ്കുകൾ സ്ഥാപിച്ചതോടെ സാമ്പത്തിക സ്വാതന്ത്ര്യം വന്നു. റിസർവ് ബാങ്കിന്റെ ആ ഒരു മുപ്പത്തിയഞ്ചിൽ അത് വരുമ്പോൾ എന്താണ് ആ നിയന്ത്രിക്കണം, പിന്നെ അതുപോലെ നോട്ട് അച്ചടിച്ചിറക്കണം. സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനൊപ്പം തന്നെ നോട്ട് അച്ചടിച്ച് ഇറക്കാനുള്ള അധികാരം ആർക്ക് കൊടുത്തു? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ് റിസർവ് ബാങ്ക് സ്ഥാപിച്ചത്. മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ് റിസർവ് ബാങ്ക് വന്നത് എന്ന് എന്ത് ചെയ്യുക, എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക. ഇനി കുറച്ച് പോസിറ്റീവ്സ് പറയുമ്പോൾ നമുക്ക് എന്തായാലും അല്ലേ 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 ഓക്കെ, വെരി ഗുഡ്. അതെ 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 പോസിറ്റീവ് പറയുമ്പോൾ നമ്മൾ എന്തായാലും നെഗറ്റീവുകളെ പറ്റി പറയണം. പോസിറ്റീവിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ നെഗറ്റീവുകളെ പറ്റി സംസാരിക്കണം. ദാ ഭാരതീയർക്കുള്ള സ്വാതന്ത്ര്യം, എക്സ്ക്യൂസ് മീ, ചെറിയൊരു ചുമയുണ്ട്, കുഴപ്പമില്ല, കാര്യമാക്കണ്ട, ആ it's okay. ഭാരതീയർക്കുള്ള സ്വാതന്ത്ര്യം എന്തായി? പരിമിതമായി. ഭാരതീയർക്കുള്ള സ്വാതന്ത്ര്യം പരിമിതമായി. ഫെഡറൽ സംവിധാനം പരാജയപ്പെട്ടു. ഫെഡറൽ സമ്പ്രദാ സംവിധാനം എന്ന് പറയുന്നത് പരാജയപ്പെട്ട ഒരാശയമായിട്ട് മാറി. കാരണം എന്താണ്? പ്രിൻസ്ലി സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ പ്രവിശ്യ പിന്നെ രാജഭരണമുള്ള സ്ഥലങ്ങൾ, രാജാക്കന്മാരുടെ പ്രാതിനിധ്യമുള്ള സ്ഥലങ്ങൾ എന്ത് ചെയ്തില്ല, ഇതിനോട് സഹകരിച്ചില്ല. പിന്നെ ഗവർണർ ജനറലിന് കൂടുതൽ അധികാരങ്ങൾ കൊടുത്തു. ഗവർണർ ജനറലിന് കൂടുതൽ അധികാരങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്നൊരു ബില്ല് അല്ലെങ്കിൽ ഒരു നിയമം സ്വീകരിക്കാനും തള്ളാനുള്ള അധികാരം അദ്ദേഹത്തിന് കൂടുതലായിട്ട് കൊടുത്തു. ഇത് ബ്രിട്ടീഷ് നിയന്ത്രണത്തിന്റെ തുടർച്ചയായിരുന്നു. ഈ ഒരു നിയമം വരുന്നതോടെ അദ്ദേഹത്തിന്റെ വിവേചന അധികാരത്തിന് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, നിയമങ്ങൾ ആ നിയമങ്ങൾ അദ്ദേഹത്തിന് എടുക്കാം അല്ലെങ്കിൽ തള്ളാം.
മതവിദ്യ മതവ്യത്യാസം വർദ്ധിപ്പിച്ചു, മതവ്യത്യാസം വർദ്ധിച്ചു. ഓക്കെ, കാരണം മുസ്ലിം ലീഗും മറ്റു വിഭാഗങ്ങളും പ്രത്യേക വോട്ടവകാശം അവർ നൽകി. കാരണം നേരത്തെ ഇത് പ്രൊപ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ദളിതർക്ക് വോട്ടവകാശം കിട്ടാൻ വേണ്ടി ഡോക്ടർ ബി ആർ അംബേദ്കറും മുസ്ലിം ലീഗ് വേറൊരു സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് വെക്കണമെന്നുള്ള കാര്യം എന്ത് ചെയ്തു, മുസ്ലിം ലീഗ് മുസ്ലിംസിന് മറ്റൊരു ഇലക്ട്രേറ്റ് വെക്കണമെന്ന് മുസ്ലിം ലീഗ് എന്ത് ചെയ്തു, ഇതിനകത്ത് വാദിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. നോക്കിയോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ആക്ടിന്റെ പ്രാതിനിധ്യം, അതിന്റെ സ്വാധീനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഭരണഘടനയെ ബാധിച്ച നിയമങ്ങളിൽ ഒന്നായിരുന്നു. ബാധിച്ച അദ്ദേഹം അത് സ്ഥാപിച്ച നിയമങ്ങളിൽ ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ആക്ടിന്റെ പ്രാധാന്യവും അല്ലെങ്കിൽ അതിന്റെ സ്വാധീനവും നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഉള്ളതാ ഉള്ള ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ പല വ്യവസ്ഥകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിലെ പല വ്യവസ്ഥകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് എന്ത് ചെയ്തു, പുതിയ ഊർജം നൽകിയ നിയമമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് മാറി. മതത്തിന്റെ പേരിൽ വിഭജന രാഷ്ട്രീയം ആരംഭിക്കാൻ ഈ നിയമം കാരണമായി. കാരണം അതിനകത്ത് ഇവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഇപ്പൊ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിൽ പോലും എന്ത് ചെയ്തു, കൊണ്ടെത്തിച്ചു. അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ പോലും വരാനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ നിയമം കാരണമായി എന്നുള്ളതാണ്. ഇനി നോക്കാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യൻ ഗവൺമെന്റ് ആക്ട് ഭാരതത്തിന്റെ ഭരണപരമായ പരിഷ്കാരങ്ങൾക്ക് വലിയ ചുവടുവയ്പായിരുന്നു. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നമുക്കറിയാം, ഗവർണർ, പിന്നെ പി എസ് സി പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഇപ്പൊ ഗവർണർ ഗവർണർ സമ്പ്രദായം, പിന്നെ പി എസ് സി, ഇതൊക്കെ എവിടെ നിന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നമ്മൾ എടുത്തത്. ദാ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകാതിരുന്നിട്ടും ഇന്ത്യൻ ഭരണ സംവിധാനത്തിന് വൻ മാറ്റങ്ങൾ നൽകുന്നൊരു നിയമമായിരുന്നു ഇത്. അതുകൊണ്ട് നമുക്ക് പറയാം, ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷുകാരിറക്കിയ ഏറ്റവും ബൃഹത്തായ നിയമം. എങ്ങനെ? ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷുകാരിറക്കിയ ഏറ്റവും ബൃഹത്തായ ഒരു നിയമമാണെന്തെന്ന് പറയുമ്പോഴത്തേക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. അപ്പം നമ്മൾ മറക്കേണ്ടതായിട്ടൊരു പേ മറക്കേണ്ടതില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു പേരാണ് ആര്? Sir Samuel Hoare. Sir Samuel Hoare അദ്ദേഹമാണ് ഇതിന്റെ സ്ഥാപകൻ. ഈ നയൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് സ്ഥാപിച്ചതാരാണ്? സർ സാമുവൽ ഹോയർ. അദ്ദേഹമാണ് ഇതിന്റെ ശില്പി എന്ന് പറയുമ്പോൾ. ഓക്കെ, അത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക എൻ്റെ സുഹൃത്തുക്കളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ദാ ഇന്ത്യൻ ഭരണഘടന രൂപീകരണത്തിന് പ്രചോദനമായ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യത്തിന് വഴിതെളിച്ചതുമായ ഒരു നിയമമാണ് ഈ നിയമം. നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വഴിതെളിച്ചു. അപ്പോൾ അമ്പതില് ഇന്ത്യൻ ഭരണഘടന. കാരണം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ പല ആശയങ്ങളും നമ്മൾ എവിടെ നിന്ന് കടമെടുത്തതാണ്? നമ്മൾ ഈ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആധാരമായ പല ആശയങ്ങളും നമ്മൾ കടമെടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. പി എസ് സി ആയിക്കോട്ടെ, ഗവർണർ ആയിക്കോട്ടെ. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ എവിടെ നിന്നാണ് ആ മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതാ നമുക്ക് നിങ്ങൾക്കായിട്ട് കുറച്ച് ചോദ്യങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചോദ്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുക. നിങ്ങൾ ആ ചോദ്യങ്ങൾ ഒന്ന് ഓക്കെ ആക്കിയിട്ട് എന്നോടൊന്ന് പറയുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ദാ നോക്കിക്കോ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് സംബന്ധിച്ച് ചുവടെയുള്ള പ്രസ്താവനകളിലെ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് നിങ്ങൾ നോക്കേണ്ടത്. നോക്കിയോ, ഇത് ബ്രിട്ടീഷ് ഇന്ത്യയും രാജാവിൻ്റെ കീഴിലുള്ള നാട്ടുരാജ്യങ്ങളെയും ഫെഡറേഷനായി ചേർക്കാൻ നിർദ്ദേശിച്ചു. ഓക്കെ, ഇതൊന്ന് നോക്കിയാണ്, ഇത് ശരിയാണോ നോക്കിയേ. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയും, അതായത് പ്രിൻസ്ലി സ്റ്റേറ്റ്സിനെയും ബ്രിട്ടീഷ് ഇന്ത്യയും ഒരുമിച്ച് ചേർത്ത് ഒരു ഫെഡറേഷൻ ആക്കാനുള്ള ഒരു നിയമം നിർദ്ദേശിച്ചു. ശരിയാണോ? ആ ഇത് മുപ്പത്തിയേഴിൽ സമ്പൂർണ്ണമായും പ്രാബല്യത്തിൽ വന്നിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴില് സമ്പൂർണ്ണമായി പ്രാബല്യത്തിൽ വന്നു. പിന്നെ പ്രിൻസ്ലി സ്റ്റേറ്റുകൾ ഫെഡറേഷനിൽ ചേരാൻ വിസമ്മതിച്ചു. ഇതിലേതാണ് ശരി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് വേണ്ടത്. ഏതാണ് കറക്റ്റ് ആയിരുന്നത് നിങ്ങൾ എന്ത് ചെയ്യാമെന്ന് നോക്കുക. ഏതൊക്കെയാണ് കമൻറ്റ് വരട്ടെ, നിങ്ങളത് കമൻ്റായിട്ട് ഇടുക. കമൻ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് പോവുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. നിങ്ങൾ കമൻ്റായിട്ട് ഉത്തരം രേഖപ്പെടുത്തിയാൽ മതി. ദാ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ സംബന്ധിച്ച തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയെക്കുറിച്ചുള്ള പ്രസ്താവനകൾ താഴെ തന്നിരിക്കുന്നു. അതിൽ നമുക്ക് നമുക്ക് നോക്കാം, പ്രസ്താവനകൾ നമുക്ക് നോക്കാം. ഓക്കെ, നോക്കിക്കോ. ഇത് ഇന്ത്യയിൽ, ഓക്കെ, നിങ്ങൾ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ നോക്കിയാൽ ഇത് ഇന്ത്യയിൽ ആദ്യമായി നേരിട്ടുള്ള ഡയറക്റ്റ് ഇലക്ഷൻസ് നടപ്പിലാക്കി. മനസ്സിൽ വെച്ചിരിക്കുക. വയസ്സിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവ്യാപക വോട്ടവകാശം അനുവദിച്ചു. യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് അവ പിന്നെ അത് അനുവദിച്ചു എന്നാണ് പറയുന്നത്. The Muslim, Sikh, Christian, Anglo Indian, Dalit വിഭാഗങ്ങൾക്ക് പ്രത്യേക വോട്ട വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഓക്കെ ആണെന്ന് വിശ്വസിക്കും. നമ്മൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ത് ചെയ്യുക, നിങ്ങളിവിടെ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്താൽ മതി. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് തിരഞ്ഞെടുക്കുക. ഓക്കെ, ആ കമൻറ്റ് ചെയ്യുക. ആൻസേഴ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻസ് കണ്ട് ആൻസേഴ്സ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നേരെ അടുത്തിലോട്ട് പോവാം. ദാ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിനെ സംബന്ധിച്ച ചുവടെയുള്ള പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ദാ ശരിയായ പ്രസ്താവനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണം അനുവദിച്ചു. പ്രൊവിൻഷ്യൽ ഓട്ടോണമി, വാക്ക് ശ്രദ്ധിക്കുക, നമ്മൾ ക്ലാസ് കണ്ടതാണ്, ക്ലാസ്സിൽ പഠിച്ചതാണ്. വാക്ക് ശ്രദ്ധിക്കുക. പ്രൊവിൻഷ്യൽ ഓട്ടോണമി അനുവദിച്ചു. ഗവർണർ ജനറലിന്റെ പദവി നീക്കം ചെയ്തു. ഗവർണർ ജനറലിന്റെ പദവി നീക്കം ചെയ്തു. പിന്നെതാ ഇന്ത്യയിൽ ഫെഡറൽ ഘടന ആരംഭിച്ചു. ഇന്ത്യയിൽ ഫെഡറൽ ഘടന ആരംഭിച്ചു. ഇന്ത്യയിൽ ഫെഡറൽ ഘടന ആരംഭിച്ചു. നോക്കുക നോക്കുക, ഞാൻ അഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആൻസർ എന്ത് ചെയ്യുക, ഒന്ന് മൈൻഡിൽ അനലൈസ് ചെയ്യുക, എന്നിട്ട് ഉത്തരം കമൻറ്റ് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നേരെ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അതാ നോക്കിക്കോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നടപ്പിലാക്കിയ പ്രധാന മാറ്റങ്ങൾ ഏതൊക്കെ? പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നോക്കുക. സംസ്ഥാന സർക്കാരുകൾക്ക് അധികം അധികാരങ്ങൾ നൽകി, കൂടുതൽ അധികാരങ്ങൾ അവർക്ക് നൽകി. മതനിർഭര ഓട്ടവസ്ഥ വോട്ട് വ്യവസ്ഥ റദ്ദാക്കി, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഇലക്ടറേറ്റ് റദ്ദാക്കി എന്ന് പറയുന്നുണ്ട്. പിന്നെ ദാ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിക്കാൻ വ്യവസ്ഥയുണ്ടായി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിക്കാൻ വ്യവസ്ഥയുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിക്കാൻ വ്യവസ്ഥയുണ്ടായി. നോക്ക്, ഉത്തരങ്ങൾ നോക്കിക്കോ, ഏതായിരിക്കും? നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ ഉത്തരങ്ങൾ ചറപറാന്ന് കമൻറ്റ് ചെയ്യുക, ചറപറാന്ന് ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ശരി, നമുക്ക് നേരെ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഇതാ ചോദ്യം പിടിച്ചോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ആക്ടിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക, എന്നിട്ട് ശരിയായവ തിരഞ്ഞെടുക്കുക. ഇത് ബ്രിട്ടീഷ് ഇന്ത്യക്കും പ്രിൻസ്ലി സ്റ്റേറ്റുകൾക്കും വേണ്ടി ഫെഡറൽ സംവിധാനം നിർദ്ദേശിച്ചു. ഇത് ബ്രിട്ടീഷ് ഇന്ത്യക്കും പ്രിൻസ്ലി സ്റ്റേറ്റ് അല്ലെങ്കിൽ ആ രാജഭരണം നിലനിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് എന്ത് ചെയ്തു? ആ അവിടെ ഫെഡറൽ സംവിധാനം നിർദ്ദേശിച്ചു. ഇത് ഇന്ത്യൻ ജനതയ്ക്ക് ഭരണഘടനാപരമായ എല്ലാ അധികാരങ്ങളും കൈമാറി. ഇന്ത്യൻ ജനതയ്ക്ക് ഭരണഘടനാപരമായ എല്ലാ അധികാരങ്ങളും കൈമാറിയോ? ചിന്തിച്ചു നോക്കുക. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമപ്രമാണ പ്രകാരം തിരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് ഒരു നിയമപ്രമാണ പ്രകാരം ഇത് പ്രകാരം നടന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഇത്രയും സാധനങ്ങൾ ഒന്ന് നോക്കുക. ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഞാൻ ഈ പറഞ്ഞൊക്കെ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ ഫൈവ് എ എം ക്ലബ്ബ് ഇവിടെ അവസാനിക്കുകയാണ്. ഞാനത് അവസാനിപ്പിക്കുമ്പോഴേക്കും ആ നിങ്ങൾ അത്യാവശ്യം നല്ല ഊർജിതരായിട്ട് തന്നെയിരുന്നു. രാവിലെ ആണെങ്കിൽ പോലും പലരും അവരുടെ പാഷൻ വേണ്ടി എഴുന്നേൽക്കാനും കൃത്യമായി പഠിക്കാനും ഒക്കെ നിങ്ങൾ കാണിച്ച ആ ഒരു വലിയ ത്വര സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുന്നതാണ്. നന്നായിട്ട് പഠിക്കുക. ഫൈവ് എ എം ക്ലബ്ബ് എന്ന് പറഞ്ഞ ഈ ഒരു ക്ലബ്ബ് രൂപീകരിച്ച് നിങ്ങളെല്ലാവരെയും കണ്ടിട്ടാണ് നിങ്ങളെല്ലാവരും വളരെ നല്ലൊരു സപ്പോർട്ടും അതിന് തരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതൊക്കെ നമുക്ക് ഒരുപാട് ആഹ്ലാദം തരുന്ന കാര്യങ്ങളാണ്. ക്വസ്റ്റ്യൻ ഇടുമ്പോൾ ആൻസേഴ്സ് ഒക്കെ പറയുന്നതിനായാലും ഒരുപാട് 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 സന്തോഷം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും വരുന്നവരെ ഞാൻ തൽക്കാലം നിങ്ങളുടെ അടുത്ത് നിന്ന് വിടവാങ്ങുകയാണ്. അപ്പം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അപ്പം have a nice day, have a nice day ahead. Good morning all. നേരത്തെ പറഞ്ഞു, അപ്പം നന്നായിട്ട് നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി ഇന്നും നിങ്ങൾ പരിശ്രമിക്കുക. അപ്പം നമുക്ക് മറ്റൊരു സെഷനിൽ വീണ്ടും കാണാം. Okay, bye.